ചെയ്യുന്നത് രാവിലെ മുതൽ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടമാണ്. പിടിച്ചു, പത്ത് മണിയായപ്പോ പിടിച്ചു. പിണറായി വിജയൻ ഇതിനകത്തിരിക്കാനല്ല, താങ്കൾക്ക് പറ്റിയത് ശൗര്യം ചെയ്യാൻ പോകുന്നതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പോലീസ് സംവിധാനത്തിൽ ഈ സിസ്റ്റം ഫെയിലിയർ. ഇവനെ ഇനി വെച്ച് പൊറുപ്പിച്ചുകൂടാ എന്ന് തീരുമാനം. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരല്ലാതെ മറ്റൊരു വിപ്ലവകാരി ഈ കൃത്യ കർത്തവ്യം നടത്തി എന്നുള്ള, ഈ കാര്യം ചെയ്തു എന്നുള്ളത് പുറത്തറിയില്ലെന്ന നിർബന്ധ ബുദ്ധി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് റഷ്യയിൽ അതിന് ശേഷമുണ്ടായ തൊഴിലാളി വർഗ സർവാധിപത്യമെന്ന് മാറി അത് പാർട്ടിയുടെ സർവാധിപത്യമെന്നാക്കി. അത് കഴിഞ്ഞപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ സർവാധിപത്യമെന്നാക്കി. പക്ഷെ മാധ്യമ പ്രവർത്തകരെന്ന് ഓർത്തു നോക്കുക, ആരാണ് മാധ്യമങ്ങൾക്ക് ഈ വാർത്തയെല്ലാം ചോർത്തി കൊടുത്തത് എന്ന് ഓർത്തു നോക്കുക. പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്ക് ചോർത്തി തന്നത് ആരാണെന്ന് ഓർത്തു നോക്കുക. ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് ഇന്ന് ആർ വൈ എഫിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി സെക്രട്ടേറിയറ്റ് വളഞ്ഞതും അതിനുശേഷം അത് വിശദീകരിച്ചുകൊണ്ടുള്ള യോഗം ഇവിടെ നടക്കും. സർ സി പിയുടെ കിരാത വാഴ്ചയെക്കുറിച്ച് ഇന്നത്തെ തലമുറയുടെ അടുത്ത് പറഞ്ഞാൽ അവർക്കാർക്കും ആരാ സർ സി പി എന്ന് പോലും അറിയാൻ സാധ്യതയില്ല. പക്ഷേ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായിരുന്ന ഭാരതത്തിലെ സാഹചര്യം കിരാത വാഴ്ചയുമായി മുന്നോട്ട് പോകാൻ സർ സി പിക്ക് ഇടം നൽകിയതാണ്. തൊഴിലാളി വിരുദ്ധ സമീപനം, അന്ന് സമരം ചെയ്യുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്ന നേതാക്കന്മാരെ അടക്കം കൽത്തുറുങ്കിൽ അടിക്കുന്ന നിലപാടുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോയ സർ സി പി ഏറ്റവും ഒടുവിൽ പുന്നപ്ര വയലാറിനെ തുടർന്ന് ആ സമരത്തെ തുടർന്ന് തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന സർ സി പി, അതിലൊക്കെ ശക്തമായ അമർഷവും പ്രതിഷേധവും പാർട്ടിക്കുണ്ടായിരുന്നെങ്കിലും രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ തിരുവിതാംകൂർ സ്വതന്ത്രമായി നിലകൊള്ളണം എന്ന അമേരിക്കൻ മോഡലിൽ തിരുവിതാംകൂർ സ്വതന്ത്രമായി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപനം ബ്രിട്ടീഷ് വൈസ്രോയി അറിയിക്കുകയും നൈസാം അടക്കമുള്ള രാജകുടുംബങ്ങളെ സമീപിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഒരു കാര്യം തീരുമാനിച്ചു, ഇവനെ ഇനി വെച്ച് പൊറുപ്പിച്ചുകൂടാ എന്ന് തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സഖാവ് കെ സി എസ് മണി ആ വീരകൃത്യം നിർവഹിച്ചത്. എന്തോ ചരിത്രത്തിൽ അർഹതപ്പെട്ട സ്ഥാനം ആ വിപ്ലവക്കാരിക്ക് ലഭിക്കാതെ പോയി.
പ്രധാനമായ ഒരു കാരണങ്ങളിൽ ഒന്ന്, ഇവിടുത്തെ പ്രധാന കക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരല്ലാതെ മറ്റൊരു വിപ്ലവകാരി ഈ കൃത്യ കർത്തവ്യം നടത്തി എന്നുള്ള, ഈ കാര്യം ചെയ്തു എന്നുള്ളത് പുറത്തറിയില്ലെന്ന നിർബന്ധ ബുദ്ധി അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കെ സി എസ് മണിയുടെ ആ ധീരപ്രവർത്തനത്തെ തമസ്കരിച്ച് മുന്നോട്ട് പോയി. കാലപ്രയാണത്തിൽ മാറ്റങ്ങൾ കേരളത്തിൽ വന്നു. ജനാധിപത്യ ഗവൺമെന്റുകൾ കേരളത്തിൽ, ഏറ്റവും ഒടുവിൽ നിലവിലൊരു ജനാധിപത്യ ഗവൺമെന്റ് കേരളത്തെ ഭരിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗോളതലത്തിൽ പരിശോധിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കൊണ്ട് ഒരുക്കി ഒരു കാലഘട്ടത്തിൽ ലോക ലോകത്തെ ഒരു വലിയ സമൂഹത്തിനെ ആവേശമാക്കി മുന്നോട്ട് പോയ ആ പ്രത്യയശാസ്ത്രം ഇന്ന് ലോകമെമ്പാടും അവജ്ഞയോടുകൂടി പലരും കാണുന്ന കാഴ്ചയാണ് നമുക്കുള്ളത്. അതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റഷ്യയിൽ, ഞാൻ ചരിത്രത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, റഷ്യയിൽ നടപ്പിലാക്കിയ ഭരണം കാൾ മാർക്സ് വിഭാവന ചെയ്തത് തൊഴിലാളി വർഗ സർവാധിപത്യം എന്നുള്ളതായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റ് റഷ്യയിൽ അതിന് ശേഷമുണ്ടായ തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് മാറി അത് പാർട്ടിയുടെ സർവാധിപത്യമെന്നാക്കി. അത് കഴിഞ്ഞപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ സർവാധിപത്യമെന്നാക്കി. അങ്ങനെ സ്റ്റാലിന്റെ സർവാധിപത്യത്തിലേക്ക് ഒരു വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു സമൂഹമാകെ ഭയത്തോടുകൂടി ജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നതാണ് ഈ ആശയഗതി ഈ നിലയിലേക്ക് തകരാൻ ഇടയായത്. കേരളത്തിലേക്ക് വരുമ്പോൾ സമൂഹത്തിൽ വന്ന് ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് പത്താം വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. എന്താണ് റഷ്യയിൽ സ്റ്റാലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? അതിന്റെ കാർബൺ കോപ്പി എന്നുള്ള നിലയിൽ ജനാധിപത്യ വ്യവസ്ഥയിൽ അവർക്ക് ചെയ്യാനൊക്കുന്ന കാര്യങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവ്, ഇടതുപക്ഷ ആശയങ്ങളെ മുറുകി പിടിച്ചിട്ടുള്ള, ജീവിതകാലം മുഴുവൻ മുറുകി പിടിച്ചിട്ടുള്ള വി എസ് അച്യുതാനന്ദന്റെ സഖാവിന്റെ നിര്യാണമുണ്ടായി. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് ഉമ്മൻചാണ്ടിയാണെങ്കിലും ആശയപരമായി സാധാരണക്കാരോടൊപ്പം നിലനിന്ന വി എസ് ആണെങ്കിലും അവർക്കൊക്കെ ജനഹൃദയങ്ങളിൽ സ്ഥാനമുണ്ട്. പക്ഷെ ഞാൻ ആ അദ്ദേഹത്തോടനുബന്ധിച്ച വിലാപയാത്രയൊക്കെ സസൂക്ഷ്മം വീക്ഷിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ആദ്യം ജനപങ്കാളിത്തം വന്നതിന്റെ ഒരു ഘടകം ഇന്നത്തെ ഭരണാധികാരിയുമായി ജനം തുലനം ചെയ്തപ്പോൾ ഉമ്മൻചാണ്ടി എത്രയോ മുന്നിൽ നിന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വി എസിനെ ആ ഒരു അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ അവരുടെ പാർട്ടി സഖാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ആ പങ്കാളിത്തം വഴി ഇന്നത്തെ ഭരണകർത്താവിൽ നിന്ന് എത്ര വ്യത്യസ്തമായിരുന്നു വി എസ് എന്നുള്ളതും ആ വി എസ് എത്രത്തോളം സ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരുടെ ഇടയിൽ ഉണ്ടായി എന്നുള്ളതിന്റെ ഉദാഹരണമായി കാണും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് കടക്കുന്നില്ല. മറുപടി പറഞ്ഞ എന്താണ്? വി എസ് മരിച്ചതും പാർട്ടിക്ക് ഗുണമായി മാറി.
ഒരു ചോദ്യത്തിന് തോമസ് ഐസക്കിന്റെ മറുപടി ഞാൻ കേട്ടത് വി എസിന്റെ മരണവും പാർട്ടിക്ക് ഗുണമായി മാറി. എന്താണ് ഇവരുടെ കാഴ്ചപ്പാട്? ഞാൻ ഓർക്കുന്നു, രണ്ടായിരത്തി ആറ് പതിനൊന്ന് കാലഘട്ടത്തിൽ vs ഭരിച്ചിരുന്നപ്പോൾ vs ഗവൺമെന്റിനെതിരെ പല ആക്ഷേപങ്ങളുണ്ടായി. വി എസിന്റെ മകൻ അടക്കം, മകന്റെ വിദേശ യാത്ര അടക്കം അന്ന് ചർച്ച ചെയ്തു, മാധ്യമങ്ങൾ ചർച്ച ചെയ്തു, സമൂഹം ചർച്ച ചെയ്തു. പക്ഷെ മാധ്യമ പ്രവർത്തകരെന്ന് ഓർത്തു നോക്കുക, ആരാണ് മാധ്യമങ്ങൾക്ക് ഈ വാർത്തയെല്ലാം ചോർത്തി കൊടുത്തത് എന്ന് ഓർത്തു നോക്കുക. പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾക്ക് ചോർത്തി തന്നത് ആരാണെന്ന് ഓർത്തു നോക്കുക. അതെല്ലാം അന്ന് എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി നിന്നവർ തന്നെയല്ലായിരുന്നോ വി എസിനെതിരെ ഈ പോരാട്ടം നടത്താൻ ഞങ്ങൾക്ക് വിവരം നൽകിക്കൊണ്ടിരുന്നത്? തിരിച്ച് തീർച്ചയായിട്ടും സ്വാഭാവികമായി പാർട്ടിയോടടുത്ത് നിന്ന അല്ലെങ്കിൽ ഈ ആക്രമണം നേരിടേണ്ടി വന്ന വി എസിനോടൊപ്പം നിന്നവർ പാർട്ടിയുടെ നേതൃത്വത്തിൽ, അത് കളമശ്ശേരി ഭൂമി ഇടപാടാണെങ്കിലും മറ്റു കാര്യങ്ങൾ നടന്നപ്പോൾ അതും മാധ്യമങ്ങൾക്ക് കൊടുത്തത് ഈ ഈ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ഇന്ന് വി എസിനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നെങ്കിൽ വി എസിന് കേരളീയ സമൂഹത്തിൽ ഒരു സ്ഥാനമുണ്ട്, ഒരു തർക്കവുമില്ല. പക്ഷെ അത് പിണറായി വിജയൻ എന്ന ഈ ഏകാധിപതിയുടെ പ്രവർത്തനത്തിൽ മനംനൊന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷ ആശയം ഈ കേരളത്തിൽ അവസാനിക്കുന്നു എന്ന ആശങ്കയോടുകൂടി ഭയത്തോടും നിൽക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രതികരണമായിട്ടാണ് ഞാൻ അതിനെ കണ്ടത്. ചെയ്യുന്നത് രാവിലെ മുതൽ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടമാണ്. പിടിച്ചു, പത്ത് മണിയായപ്പോ പിടിച്ചു. ഞാനും ചോദിക്കട്ടെ, വീണ്ടും പറയും സിസ്റ്റം ഫെയിലിയർ എന്ന് പറയും. പക്ഷെ രാവിലെ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പിണറായി വിജയൻ ഇതിനകത്തിരിക്കാനല്ല, താങ്കൾക്ക് പറ്റിയത് ശൗര്യം ചെയ്യാൻ പോകുന്നതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പോലീസ് സംവിധാനത്തിൽ ഈ സിസ്റ്റം ഫെയിലിയർ. ഞാൻ ചോദിക്കട്ടെ, ഹൈ സെക്യൂരിറ്റി ജയിലിനകത്തുനിന്ന് അവിടുത്തെ ജയിലിന്റെ, നമ്മൾ മാധ്യമങ്ങൾ വഴി കാണുന്നതാണെങ്കിൽ ജയിലിന്റെ കമ്പി മുറിച്ച് ജയിലിന്റെ കമ്പി മുറിച്ചുകൊണ്ട് പുറത്തിറങ്ങി മതില് ചാടി പോയി. ക്ലോസ് സെക്യൂരിറ്റി ടി വി സംവിധാനമുണ്ട്, എല്ലാ സംവിധാനമുണ്ട്. ഹൈ സെക്യൂരിറ്റിയാണ്, സാധാരണ തടവുകാരെ ഇടുന്നതല്ല, കൊടും കുറ്റവാളികളെ ഇടുന്ന ഹൈ സെക്യൂരിറ്റി ജയിലിനകത്തുനിന്ന് ഒരു നിഷ്പ്രയാസം ഒരാൾ ചാടുന്നു. സാധാരണ ജയിലിൽ കിടക്കുന്നവര് ജയിലിലെ വസ്ത്രമല്ലേ ഇടുന്നത്? ഗോവിന്ദസ്വാമി ഫാഷൻ പരേഡിന് പോകുന്നത് പോലെ കറുത്ത പാന്റും കറുത്ത ഷർട്ടും ഇട്ടോണ്ടാണ് ചാടിയത് എന്ന് പറയുമ്പോൾ ആരാണ് ഗോവിന്ദസ്വാമിക്ക് ഇത് അതിനകത്ത് കൊണ്ട് കൊടുത്തത്? ഇതിനേക്കാൾ ഒരു പരാജയം ഒരു ഗവൺമെന്റ് ഭാഗത്തുനിന്ന് വീഴാൻ കുറെ ദിവസമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയുടെ വിഷയങ്ങൾ പറഞ്ഞു, കൂട്ടപ്പലായനം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിന്റെ ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയുടെ യഥാർത്ഥ അവസ്ഥ തെളിയിക്കുന്നതായിരുന്നു മൈനാഗപ്പള്ളിയിൽ തേവലക്കര ബോയ്സ് സ്കൂളിൽ ആ മിഥുൻ എന്ന് പറയുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടാൻ ഇടയായത് നമ്മൾ കണ്ടതാണ്. എത്ര നിസ്സംഗതയോടുകൂടിയാണ് അതിനെ സമീപിച്ചത്. അതിനു മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആ ബിന്ദു എന്ന് പറയുന്ന സഹോദരിയുടെ മരണത്തിലേക്ക് തള്ളിവിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് കാര്യങ്ങളും ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനത്തിലായിരുന്നെങ്കിൽ, ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ബിന്ദു മരണപ്പെട്ടതെങ്കിൽ, സമാനമായി കെട്ടിടം ഇടിഞ്ഞു വീണ് മരണപ്പെട്ടതെങ്കിൽ, ഒരു സ്വകാര്യ സ്കൂളിൽ വെച്ചായിരുന്നു മിഥുൻ മരണപ്പെട്ടതെങ്കിൽ എന്നേ അവരകത്തായനെ, അതിന്റെ മാനേജ്മെന്റ് എന്നേ അകത്തായനെ. ഇപ്പോൾ കേസെടുത്തു എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് നിങ്ങൾ കേസെടുത്തെങ്കിൽ ആ സ്കൂൾ മാനേജറും ആ ആശുപത്രിയുടെ സൂപ്രണ്ടും എന്തുകൊണ്ട് ഇറങ്ങി നടക്കുന്നു? അങ്ങനെ ഇതെല്ലാം കണ്ണിൽ പൊടിയിടാനുള്ള നിലപാടുകൾ മാത്രം. ഇവിടെ ഞാൻ അത്ഭുതത്തോടു കൂടി കണ്ടത് എത്ര നിസ്സംഗതയോടുകൂടിയാണ് ഭരണ സംവിധാനം ഇതിനെയൊക്കെ സമീപിക്കുന്നത്. നമുക്കറിയാം, കുറെ കാലമായി മാൻ ആനിമൽ കോൺഫ്ലിക്ട്. ഇന്നലെയും ഇന്നും വാർത്ത വരുന്നു, ഒരു മാസമായി ഒരു ആന വന്ന് ജനങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് നിൽക്കുന്നു, സുഖമായിട്ട് അത് അത് അവിടെ നിൽക്കുന്നു, ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. എത്രയോ ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. വളരെ നിസ്സംഗതയോടുകൂടി വനം വകുപ്പ് മന്ത്രി നിയമസഭയിൽ ചോദിച്ചത്, ഞാൻ ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തുകൊണ്ടാണോ ആനയും കടുവയും വരുന്നത്? ഞാൻ പറഞ്ഞു, അന്നേരം ആ നിസ്സംഗത അതിൽ തുടങ്ങി. വീണ ജോർജിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഡോക്ടർ ഹാരിസ് മെഡിക്കൽ കോളേജുകളുടെ യഥാർത്ഥ അവസ്ഥ വെളിപ്പെടുത്തിയപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായ അദ്ദേഹം പുറത്തു പറഞ്ഞപ്പോ വീണ പറഞ്ഞു സിസ്റ്റം ഫെയിലിയർ. കോട്ടയത്ത് ഈ മെഡിക്കൽ കോളേജിൽ ഈ ദുരന്തമുണ്ടായ ദിവസം പിണറായി വിജയൻ കോട്ടയത്തുണ്ട്. ഒരു സാമാന്യ മര്യാദ, ജനാധിപത്യം അനുശാസിക്കുന്ന സാമാന്യ മര്യാദ ആ ആശുപത്രി വന്നൊന്ന് ചെല്ലണ്ടായത്. ഒരു മുഖ്യമന്ത്രി ചെല്ലുന്നത് കൊടുക്കുന്ന സന്ദേശം എത്ര വലുതാണ്. കൊല്ലത്ത് ഈ അപകടമുണ്ടായ ദിവസം അന്ന് റിയാസ് കൊല്ലത്തുണ്ട്, ബാലഗോപാൽ കൊല്ലത്തുണ്ട്. അവരാരും അങ്ങോട്ടൊന്നും പോയില്ല എന്ന് പറയുമ്പോൾ മനുഷ്യത്വം നഷ്ടപ്പെട്ട പിണറായി വിജയന്റെ മാതൃക തന്നെ ബാക്കി മന്ത്രിമാരും പിന്തുടരുന്നു എന്നുള്ളതിന്റെ തെളിവല്ലേ ആ മാനുഷിക മുഖം നഷ്ടപ്പെട്ടത്. കൊല്ലത്തിന്റെ ചുമതലയുള്ള ഒരു മന്ത്രിയുണ്ട്, ചിഞ്ചു റാണി എന്ന് പറഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊന്നും സ്ഥലത്തില്ലായിരുന്നു. പക്ഷേ നമ്മളൊക്കെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന നിലയിലേക്ക് അവർ ആദ്യം പ്രതികരിച്ചത് ആ കുഞ്ഞ് വലിഞ്ഞു കയറിയത് കൊണ്ടല്ലേ ഈ മരണം സംഭവിച്ചത്. രണ്ടാമത് നമ്മൾ കാണുന്നത് അവര് നൃത്തം ചെയ്യും, സുംബ ഡാൻസ് എന്ന് പറഞ്ഞ എന്ത് സുംബ? കുറെ അമ്മായിമാര് കിടന്ന് തുള്ളുന്നതാണോ സുംബ എന്ന് പറയുന്നത്? ആ മാത്രമല്ല, ഒരു വിചിത്രമായ ഒരു കാഴ്ചപ്പാട്, മയക്കുമരുന്നിനെതിരെയുള്ള വിഷയമായതുകൊണ്ടാണ് ഞങ്ങൾ തുള്ളിയത്, ഞങ്ങൾ ഡാൻസ് ചെയ്തത്. എനിക്ക് തോന്നിയത് പണ്ട് പേട്ട തുള്ളൽ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഈ വെളിച്ചപ്പാട് തുള്ളുന്ന പോലെയുള്ള തുള്ളലാ കണ്ട, അങ്ങനെ തുള്ളിക്കഴിഞ്ഞാൽ കേരളത്തിലെ മയക്കുമരുന്നിന്റെ ഉപയോഗം കുറയുമെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ആ കാഴ്ചപ്പാട്. പക്ഷേ എത്രത്തോളം നിസ്സംഗതയോടുകൂടി ഈ വിഷയങ്ങളെ സമീപിച്ചു എന്നുള്ളതിന്റെ തെളിവ്. അത് ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കിരാത വാഴ്ചയുമായി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് എന്തുമാകാമെന്നുള്ള ഒരു ധിക്കാര മനോഭാവമാണ്. അതുകൊണ്ട് സാധാരണക്കാരൻ മരിച്ചാൽ അവര് പോയി. പിന്നെ ഏറ്റവും അപകടകരമായ ഒരു സംഗതി കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിക്കും. ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. അവിടെ മാനുഷിക മുഖം എന്നുള്ള നിലയിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന ആ പ്രദേശത്ത് അല്ലെങ്കിൽ ആ കുടുംബത്തിന് സഹായം എത്തിക്കുക, അത് പിണറായി വിജയനൊന്നുമല്ല. ആ അനുകമ്പയുടെ പ്രവർത്തിച്ച മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തും, ഒരു തർക്കവുമില്ല. പക്ഷെ ഇന്നിപ്പോൾ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ കൈക്കൂലി കൊടുക്കുന്നതിന് സമാനമായ നിലയിലേക്ക് അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ മുതലാക്കാനുള്ള ശ്രമമുണ്ടല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. അത് ബിന്ദുവിന്റെ വീട് ബിന്ദുവിന്റെ വീട് ചെന്നപ്പോൾ അതിന്റെ അതിദയനീയ സ്ഥിതി നമ്മൾ കണ്ടതാണ്. അതിദരിദ്രരില്ലാത്ത സംസ്ഥാന ജില്ലയാണ് കോട്ടയം എന്നാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെയാണ് ബിന്ദുവിനെ പോലുള്ളവർ ജീവിക്കേണ്ടി വരുന്നത്. അവിടെ കൊടുത്തു കൊടുത്തു കഴിഞ്ഞ് അടുത്തത് പറയുന്നത് സജി ചെറിയാൻ എന്ന മന്ത്രി പറയുന്നു കുടുംബത്തിന്റെ പരാതിയൊന്നുമില്ല. എടാ, ഈ സംവിധാനം തകർത്തതിന് ആരേലും കുടുംബത്തിന്റെ പരാതി വെച്ചാണോ വേണ്ടത്? മിഥുൻ മരിച്ച് ആ പെറ്റ തള്ള വിദേശത്തു എത്തിയില്ല. അതിനു മുമ്പ് കോവൂർ കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ എം എൽ എ ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരുമായി പോയി ഏറ്റവും വൃത്തികെട്ട നാടകം, അഞ്ചു ലക്ഷം രൂപ താൽക്കാലിക സഹായം. ശിവൻകുട്ടിയെ പോലൊരു മന്ത്രി, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്ന ആള് പറയുന്നത് പോക്കറ്റ് മണി കൊടുത്തതാണ്. മിസ്റ്റർ ശിവൻകുട്ടി, നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്? നിങ്ങൾ പോക്കറ്റ് മണി കൊടുക്കാൻ നിങ്ങൾ ആരാണ്? അത് ഫോട്ടോ സ്റ്റാറ്റ് അല്ലെങ്കിൽ ഇത് ചെയ്ത് ഫോട്ടോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്ന നിലയിലേക്ക് ഇടതുപക്ഷ രാഷ്ട്രീയം അപ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ മോചിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം സർ സി പിയുടെ അനുയായികളായിട്ടുള്ള ആർ എസ് പിക്കാരും ആർ എസ് പിയിൽ വിശ്വാസം അർപ്പിച്ച യുവജനതയായ ആർ വൈ എഫിലും നിക്ഷിപ്തമാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ.